ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ വളരുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. ഈ നരച്ച തലമുടി പല അവസരങ്ങളിലും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വരെ താഴ്ത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നരച്ച തലമുടി ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. നരച്ച മുടി പെട്ടെന്ന് മാറ്റുന്നതിനായിട്ട് ഒരുപാട് കെമിക്കലുകൾ നമ്മൾ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇതൊന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച തലമുടിയൊക്കെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കണ്ടു നോക്കുക. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഒരു ബീട്രൂട്ടാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബീട്രൂട്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും മുടിയുടെ നീളത്തിനനുസരിച്ച് നമുക്കിവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അതേണ്ട ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജ്യൂസ് അടിക്കുന്ന പാകത്തിൽ ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇതല്ല എങ്കിൽ നിങ്ങൾ ഗ്രേറ്റർ ഉപയോഗിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പം ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ള ബീട്രൂട്ട് മുഴുവൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഞാൻ മിക്സിയിൽ നിന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സ്പൂൺ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ജ്യൂസ് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രത്തോളം ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ സെറമാണ്. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് കൊണ്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മൾ ഇതിനകത്തേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് തവണ നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കോഫി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ബ്രൂവിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. തീയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കുക. ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു. വളരെ എഫക്റ്റീവാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മുടി ബ്രൗൺ ആകാതെ ഒരു മാസം വരെ കളർ നിൽക്കാനും സഹായിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് ഇവിടെ തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയി ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം, ചെറിയ ചൂടുണ്ട്, അങ്ങ് നന്നായിട്ട് തണുത്തിട്ടില്ല, ചെറിയ ചൂടുള്ള ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് 2 സ്പൂണ് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹെന്ന പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മൈലാഞ്ചിയുടെ ഇല അരച്ചതാണെങ്കിലും ചേർത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ഞാൻ മിക്സാക്കി കൊടുക്കുകയാണ്. മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ തേയില വെള്ളം തിളപ്പിച്ചതുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിലും ഇതൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുവാണ്. ഒട്ടും തന്നെ കട്ട പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്നാണോ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ തലേ ദിവസമാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു 12 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ തലേ ദിവസം രാത്രിയിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ പിറ്റേ ദിവസമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുവാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പ് ഞാനിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കിക്കേ, സൈഡ് ഭാഗമൊക്കെ നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സെൻട്രലിലുള്ള ഭാഗം കുറച്ച് റെഡിഷ് കളറിലാണ് ഇരിക്കുന്നത്. ഈ ഒരു ഭാഗം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല കളർ കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം മതി. ഇനി നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര നേരമേ ഉള്ളൂ വെക്കുന്നുള്ളൂ. ഇത്ര സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല, മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ചേർത്താൽ മാത്രമേ നമ്മുടെ ഹെയർ ഡൈ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് നീലയമരി. ഇത് കടകളിൽ നിസ്സാര പൈസയ്ക്ക് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതുകൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 2 സ്പൂണ് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 2 സ്പൂണ് നീലയമരിപ്പൊടിയും അളന്നെടുക്കുക. എന്നിട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കുക. തണുത്ത വെള്ളം ഒഴിച്ച് ഒരിക്കലും മിക്സ് ആക്കാനായിട്ട് നിൽക്കരുത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് യോജിപ്പിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒത്തിരി വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ നീലമരിപ്പൊടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ഈ ഒരു കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ടൈറ്റുമല്ല ഒത്തിരി ലൂസുമല്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മിക്സാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെന്നയുടെ മിക്സിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുവാണ്.
നമ്മളൊരിക്കലും ഡയറക്റ്റായിട്ട് പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കരുത്. ഈ ഒരു രീതിയിൽ വേണം മിക്സ് ആക്കി എടുക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഹെന്ന പൗഡർ എത്രയാണോ എടുത്തത് അതിനനുസരിച്ച് വേണം നീലയമരിപ്പൊടിയും എടുക്കാനായിട്ട്. രണ്ടും തുല്യമായിരിക്കണം. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ നീലയമരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഡൈ ഉപയോഗിക്കുമ്പോൾ മുടി ബ്രൗൺ ആയി പോവുകയോ കറുപ്പ് നിറം കിട്ടാതിരിക്കുകയോ ചെയ്യുമെന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. അതൊരു മാസം വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേണ്ട ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഹെയർ ഡൈ. ഇതിനകത്ത് ഒട്ടും തന്നെ നമ്മൾ കെമിക്കൽ ഉപയോഗിച്ചിട്ടില്ല. വളരെ നാച്ചുറലായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് കടകളിൽ നിന്ന് ഉപയോഗിക്കുന്നതിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. നല്ല ഷാമ്പു ഒക്കെ ഇട്ട് മുടി നന്നായി ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ മുടിയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതേണ്ട ഞാനിവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഭാഗത്താണോ നരച്ച മുടിയുള്ളത് അവിടെ തന്നെ കൂടുതലായിട്ട് തേച്ച് കൊടുക്കുക. ഇത് നമുക്കൊരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് മാത്രമേ കഴുകിക്കളയാവുള്ളൂ. 2 മണിക്കൂർ വെച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുകയില്ല. ഇത് നമുക്ക് നരച്ച തലമുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മാസത്തിലൊരിക്കൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് കഴുകിയെടുക്കുമ്പോൾ നമ്മൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല 2 ദിവസത്തേന്. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുടിയിൽ എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.